ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം തന്നെ ചോദിക്കട്ടെ, ഇത് എങ്ങനെ ഇവിടെ ഇത്ര സ്ഥലം കണ്ടെത്തിയത്?
അതെ, കാക്കനാട് Infopark കേന്ദ്രമാക്കിയിട്ടൊരു പ്രോജക്റ്റ് വേണമെന്ന് ഞങ്ങളൊരു കുറേ വർഷക്കാലമായിട്ട് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നതെല്ലാം പള്ളിക്കര, കിഴക്കമ്പലം, ഈ വണ്ടർലയുടെ ആ, ആ പരിസരത്ത് അപ്പോൾ ഒക്കെ ഒരു എട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഒക്കെ ദൂരെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെയോ ഇത് കിട്ടി. ആ ഇവിടെ വന്നു, ഒ- ഒരുമിച്ച് കിട്ടിയതാണ്.
ആ ഇത് ഒറ്റ ഒ- ഒരുമിച്ച് കിട്ടിയാണോ അതോ പലരുടെ നിന്നൊക്കെ വാങ്ങിച്ചതാണോ? ശരി.
ഒരുമിച്ച് നാല് ഏക്കർ. ഇതിൻ്റെ ഓണേഴ്സ് പുറത്താണ്, സ്വിറ്റ്സർലൻഡിലാണ്.
ഓ ഓ അപ്പോൾ ഒരു ജോയിൻറ്റ് വെഞ്ചറാണോ അവർ?
ആ ആ, അവരുമായിട്ട് നമ്മൾ ജെ വിയാണ്.
അവരും ഉണ്ട്, ഒരു ജോയിൻറ്റ് വെഞ്ചർ. ആ
വളരെ ഗംഭീരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. വന്ന് കണ്ടപ്പോൾ ഒരു എല്ലാ പ്ലോട്ടിലും ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി. അത് ഒരു ഒരു കാരണം ഇതിനകത്തൊരു ആ, ഒരു സെവൻറ്റി സെൻസ് ചെറിയൊരു സ്ലോപ്പാണ്.
ഉം, അതെ അതെ അതെ. ആ
ബാക്കിയുള്ളൊരു ഒരു മൂന്ന് ഏക്കർ എന്ന് പറഞ്ഞാൽ നിരപ്പ് പ്ലോട്ടുമാണ്.
ആ.
അപ്പോൾ ആ വിഷ്വലി ഭയങ്കര ഇത് വ- ഇത് വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള ഇമാജിനേഷൻ ഭയങ്കര രസമായിരിക്കും.
അപ്പോൾ ഇത് ശരിക്കും വിഷ്വലി ഭയങ്കര രസമായിരിക്കും അല്ലേ? ഭയങ്കര രസമായിരിക്കും. ഉം. ആ ആ ആ
പിന്നെ എപ്പോഴും നമുക്കൊരു പ്രോപ്പർട്ടി അതിനകത്തൊരു എനർജി കിട്ടുന്നത് എപ്പോഴും വെളിച്ചം കിട്ടുമ്പോഴൊക്കെയാണ്.
അതെ അതെ
അപ്പോൾ ആ ആ റിസോർട്ടിലൊക്കെ പോകാൻ ആളുകൾ താല്പര്യപ്പെടുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ
കംപ്ലീറ്റ് ഗ്രീനിഷും വെളിച്ചവും കിട്ടുന്നതുകൊണ്ടാണ്.
ആ അതെ അതെ
അപ്പോൾ ആ സ്റ്റൈലിൽ തന്നെ ഇതിനെ കൊണ്ടുവരാൻ എങ്ങനെ പറ്റും? നമ്മൾ ആ നിലവിൽ നിൽക്കുന്ന കോണ്ടൂറിനെ അതേ രീതി ഫിക്സ് ചെയ്ത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി.
ഉം. ആ ആ
കോമൺ അമ്യൂണിറ്റീസ് നമ്മളൊരു തേർട്ടി പ്ലസ് അമ്യൂണിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ
അതിനകത്ത് പ്രധാനമായിട്ട് നമുക്ക് പറയേണ്ടത് ഒരു മിനി ടർഫ് നമ്മൾ ഇട്ടിട്ടുണ്ട്.
അത് ശരി. ആ ആ that's also part of wellness ആണ് അല്ലേ?
ആ മിനി ടർഫ് അതിനകത്ത് വെൽനെസ് വെൽനെസ് യെസ്.
ആ
അതോടൊപ്പം തന്നെ നമ്മളൊരു നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ക്ലബ് ഹൗസ് ഇട്ടിട്ടുണ്ട്.
ഓ
ആ ക്ലബ് ഹൗസിനകത്താണെങ്കിൽ വിശാലമായ പൂള്, അതിനകത്ത് ഓഫീസ് മീറ്റിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാ ഇൻഡോർ ഗെയിംസുകൾ നമ്മൾ അതിനകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമ്മൾ ഔട്ട്ഡോർ ജിമ്മും കൊടുത്തിട്ടുണ്ട്, ഇൻഡോർ ജിമ്മും കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ആംബി തിയേറ്റർ, അതോടൊപ്പം നമ്മൾ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ആ ഉം.
അഞ്ച് ഏരിയയിലും പാഷ്യോ കണക്റ്റഡ് ആണ്. Living space plus patio, bedroom plus patio, ബെഡ്റൂമിൽ നിന്ന് ഗ്ലാസ്സിൽ കൂടെ പാഷ്യോ ഇറങ്ങാം, ബാത്റൂം പ്ലസ് പാഷ്യോ, bathroom plus patio, കിച്ചൻ്റെ കൂടെ ഗ്രീനിഷുമായിട്ട് കണക്റ്റാണ്, വെളിച്ചം നന്നായിട്ട് കയറുന്നത്.
ആ ആ ആ ആ ഓ ഓ ആ
അപ്പോൾ അങ്ങനെ ഈ എല്ലായിടത്തും ഈ ഒരാൾ ലിവ് ചെയ്യുന്ന അഞ്ച് എലിമെൻസിലും പാഷ്യോ കണക്റ്റഡ് ആണ്.
ഓ ശരി. ഓ.
Pavilius Identity Urban Village. Craft an identity for yourself.